Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് കർക്കിടക സംക്രാന്തിയാണ്. അപ്പോൾ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പാലക്കാടുകാരൊക്കെ നന്നായിട്ട് ഇത് ആഘോഷിക്കാറുണ്ട്. പക്ഷേ എറണാകുളത്ത് വന്നതിന് ശേഷം ഞാൻ വലിയ രീതിയിലൊന്നും ആഘോഷിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാന്നൊക്കെ വെച്ചു. മൈലാഞ്ചിയൊക്കെ ഇട്ട് പിന്നെ ചിക്കനൊക്കെ വെച്ച്. നാളെ കർക്കിടകം തുടങ്ങുകയാണല്ലോ, അപ്പോൾ അതിന് മുന്നേ രാമായണ മാസം തുടങ്ങുകയാണല്ലോ. അപ്പോൾ അതിന് മുന്നേ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് നാട്ടിലൊക്കെ കേട്ടോ. വീടൊക്കെ ഫുൾ ക്ലീൻ ചെയ്ത് ഡീപ് ക്ലീൻ ആണ് ചെയ്യുക. പക്ഷേ ഡീപ് ക്ലീൻ ഒന്നും ചെയ്യാനുള്ള ഇതില്ല കേട്ടോ. അപ്പോൾ അപ്പുറത്ത് പണി നടക്കുന്നുണ്ട്, അതാണ് സൗണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുട്ടികളാണെങ്കിൽ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. രാവിലെ തുടങ്ങിയിട്ടുള്ള മഴയാണ് കേട്ടോ, ഇതുവരെ നിന്നിട്ടില്ല, അങ്ങനെ ചാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വരുമ്പം പേര് മഴയായിരുന്നു കേട്ടോ. ഫുള്ള് നനഞ്ഞു, ഫുള്ള് നനഞ്ഞു പറഞ്ഞാൽ ഫുള്ള് നനഞ്ഞു കേട്ടോ. അപ്പൊ ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞിട്ടുണ്ട്, എന്നാലും മഴയുണ്ട്. മഴ അങ്ങോട്ട് നിൽക്കുന്നില്ല കേട്ടോ. എന്തോ ന്യൂനമർദ്ദമൊക്കെ ഉണ്ട് തോന്നുന്നു, അതോ കർക്കിടക സംക്രാന്തി ആയതുകൊണ്ടാണെന്നും അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഈവനിങ് വ്ളോഗിലേക്ക് പോവാം. എന്താണ് ചെയ്യാൻ പോണെന്നൊക്കെ കാണാം. അപ്പൊ എന്തായാലും let's get into the video. അപ്പൊ ദേ നമുക്ക് ആദ്യം തന്നെ ക്ലീനിങ് തുടങ്ങാം കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല ഡീപ്പ് ക്ലീനിങ് ആയിരിക്കും കേട്ടോ ചെയ്യുക. വാതിലൊക്കെ തേച്ച് കഴുകി എല്ലാം നന്നായിട്ട് അടിച്ചു വാരി അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഇപ്പം എനിക്കതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഡെയിലി ചെയ്യുന്നത് പോലെ തന്നെ അടിച്ചുവാരി തുടയ്ക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഒന്ന് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് മൈലാഞ്ചി ഇടണം രാത്രി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. നമ്മുടെ കർക്കിടക സംക്രാന്തി പരിപാടികൾ ഇതൊക്കെയാണ്. എന്തായാലും നമുക്ക് ക്ലീനിങ് തുടങ്ങാം.
മടക്കേക്കാൻ പോവാ. പുന്നടച്ചല്ലേ? രസല്ലേ?
അതില്ല വീട്ടില് ഞാനത് അയാളെ ഓടിച്ചു വീണാണ്.
ആണോ? മാറും. അപ്പൊ ദേ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒതുങ്ങിയിരിക്കി. അപ്പൊ ദേ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടിച്ചോരി തുടച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കിംഗ് പരിപാടിയിലേക്ക് നേരെ പോവാണ് കേട്ടോ. അപ്പൊ ഇന്നിനി ചിക്കൻ കറി ഉണ്ടാക്കണം, ദോശ ഉണ്ടാക്കണം. ഞാൻ ദോശ ബാറ്റർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ മറന്നുപോയായിരുന്നു അരി ഇടാനൊക്കെ. അപ്പൊ ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ സൂപ്പ് ഉണ്ടാക്കണം, ചിക്കൻ സൂപ്പ് ഉണ്ടാക്കണം. ഈ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ സൂപ്പ് കുടിക്കുമല്ലോ. അപ്പോൾ ഇന്നാണ് ഞാൻ സൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സൂപ്പ് ഉണ്ടാക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. കർക്കിടക മാസത്തിലെ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഞാൻ ഇടുന്നതായിരിക്കും. ഇന്നെന്തായാലും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് പോവാ അടുക്കളയിലേക്ക്. വാ, അപ്പൊ ഇനി നേരെ അടുക്കളയിലേക്കാണേ. സ്വിച്ച് മാറിപ്പോയി. ഈ ചിക്കൻ ഇതും തന്നെയാണ് ഞാൻ സൂപ്പിലേക്കുള്ളത് എടുക്കുന്നത് കേട്ടോ. കറിക്കും പിന്നെ സൂപ്പിലേക്ക് എടുത്തെങ്കിൽ മാറ്റി വയ്ക്കാം. ഇപ്പോഴാണെങ്കിൽ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി സൂപ്പ് ഉണ്ടാക്കാം. ആദ്യം അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പൊ ദേ ഞാൻ എല്ലുള്ള പീസൊക്കെ എടുത്തിട്ട് നമ്മൾ സൂപ്പ് വെക്കാനായിട്ട് എടുത്തു വെക്കുകയാണ്. അപ്പൊ ദേ ഞാൻ ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലുള്ള ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ദേ ഈ സൂപ്പിലേക്കുള്ള അരപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ തയ്യാറാക്കുമ്പോൾ അതിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ പറയുന്നതായിരിക്കും. അങ്ങനെ ദേ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടെ കുടിക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഇത് വേണമെങ്കിൽ താളിക്കാം കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് താളിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കുടിച്ചാലും മതി. അപ്പോൾ ചൂടോടെ തന്നെ കുടിക്കുക. അപ്പോൾ ഞങ്ങൾ ഏട്ടൻ വന്നിട്ടേ കുടിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സൂപ്പിൽ കുറച്ച് അധികം തന്നെ ചിക്കൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കുറച്ചെടുത്ത് മാറ്റിയിട്ട് അത് ദേ ആ അരപ്പുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് കോഴിമരുന്നെന്ന് പറയും.
അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.
കർക്കിടകം സ്പെഷ്യൽ ചിക്കൻ സൂപ്പാണിത്. അപ്പൊ നിങ്ങൾ എല്ലാവരും തന്നെ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി സൂപ്പാണ് കേട്ടോ. നല്ല നാടൻ സൂപ്പാണ്. എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
നല്ല കുരുമുളകിൻ്റെയും പിന്നെ നമ്മളെ വെളുത്തുള്ളിയുടെ ഒക്കെ അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഇതിൽ. എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഞങ്ങളുടെ എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 6 മണി കഴിഞ്ഞു, 6:30 ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ വിളക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, വിളക്ക് വെക്കാനായിട്ട്.
അമ്മിയുടെ മാമ
ശിവം ഭവതു കല്യാണം ആരോഗ്യം സുഖസമ്പദ ദ്വേഷബുദ്ധി വിനാശായ സന്ധ്യാദീപം നമസ്തുതേ. ദീപർജ്യോതി പരം ജ്യോതി ദീപർജ്യോതി ജനാർദ്ദന ദീപോ ഹരതു മമ പാപം ദീപർജ്യോതി നമസ്തുതേ.
ദീപം.
ദീപം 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 മാറ് ദീപം ദീപം.
ഒന്നാമത്.
ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്വാമി സിദ്ധിർഭവതു സദാ. പത്മപത്ര വിശാലാക്ഷി പത്മലക്ഷ്മി വർണിനിത്യം പത്മാലയാ ദേവി സമാമ്പൽ സരസ്വതി കള്ളം കളഞ്ഞു.
ആ നന്നായി. ശ്രീജിത്ത് എവിടെയാ?
അങ്ങനെ നാമഞ്ചലിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മൈലാഞ്ചി ഇടാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇരുന്നത് അപ്പുമോളാണ്. അപ്പോൾ അപ്പുമോൾക്ക് ഞാൻ രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നാടൻ മൈലാഞ്ചിയൊക്കെയാണ് കേട്ടോ നമ്മൾ സാധാരണ നാട്ടിൻപുറത്തൊക്കെ ഇടാറുള്ളത്. അപ്പോൾ ഇവിടെ നാടൻ മൈലാഞ്ചി ഒന്നും കിട്ടാത്തത് കൊണ്ട് നമുക്ക് ഇടാൻ വകയില്ല. അതുകൊണ്ട് തന്നെ കോൺ മൈലാഞ്ചിയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ കോൺ മൈലാഞ്ചി യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇടുന്നത്. നമ്മുടെ നാട്ടിലെ മൈലാഞ്ചിയൊക്കെ ഇടുമ്പോൾ നല്ല ഒരു മണമാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് പിന്നെ ആ ഒരു മണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ കിട്ടാനുണ്ടെങ്കിൽ തന്നെ നമുക്ക് അരയ്ക്കാനൊന്നും ഒരു ഫെസിലിറ്റി ഇല്ല. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ കോൺ മൈലാഞ്ചി തന്നെ ഇടാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഹായ് കൂട്ടുകാരെ, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ നമ്മളുടെ.
അപ്പൊ അതേ ഞാനിതേ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുട്ടികൾ നേരത്തെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഞാൻ ഒറ്റ കയ്യിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ, എനിക്കിതേ പറ്റുന്നുള്ളൂ, മറ്റേ കയ്യിലിടാൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ ഒറ്റ കയ്യിൽ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ചുമന്നിട്ട് കാണാം.
സൂപ്പേക്ക്.
അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ടിരിക്കുമ്പോൾ തന്നെ ഏട്ടനും വന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ അങ്ങനെ കുളിച്ച് ഞങ്ങൾ സൂപ്പെല്ലാം എടുത്തിട്ടുണ്ട് കുടിക്കാനായിട്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് സൂപ്പ് കുടിക്കാൻ കേട്ടോ. ഏട്ടൻ അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഏട്ടൻ ഇല്ലാത്തതിൽ.
അതെങ്ങനെയാ സ്വന്തം ഭർത്താവിനെ പുല്ല് വില കൽപ്പിക്കാത്ത മമ്മിക്ക് എങ്ങനെയാ ഒരു ഭർത്താവിന്റെ വില അറിയാം? പണം കൊടുത്ത് ഒഴിവാക്കേണ്ട ഒരു വസ്തു അല്ല ഭർത്താവ്.
അങ്ങനെ സൂപ്പെല്ലാം കുടിച്ചു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടിരുന്നു. സിനിമയൊക്കെ കണ്ടിരുന്നതിന് ശേഷം പിന്നെ ഡിന്നർ കഴിക്കാൻ സമയമായിട്ടോ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി, ദോശയും ചിക്കനും കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സവാളയോ തക്കാളിയോ ഒന്നും വഴറ്റാതെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. സിമ്പിൾ റെസിപ്പി കേട്ടോ, ഞാൻ കണ്ടുപിടിച്ച റെസിപ്പിയാണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും, അങ്ങനത്തെ ഒരു ചിക്കൻ കറിയാണിത്. അപ്പോൾ ദേ ദോശയും ചിക്കൻ കറി എടുത്തിട്ടുണ്ട് ഞാൻ.
അപ്പോൾ ദേ ഞാൻ മൈലാഞ്ചി ഇട്ടതൊക്കെ ചുവത്തിട്ടൊക്കെ ഉണ്ട്. ഞാനൊരു 10-15 മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാൻ അഴിച്ചു കളഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഇങ്ങനെ ചുവത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേ ഞാൻ ഡിന്നർ കഴിക്കാനായിട്ട് പോവാണ്. ദോശയും ചിക്കനുമാണ്. അപ്പോൾ നമ്മുടെ സംക്രാന്തി സ്പെഷ്യൽ ഈ ദോശയും ചിക്കനൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സംക്രാന്തി വ്ളോഗ് ഇവിടെ തീരുവാണ്, അവസാനിക്കുവാണ്. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ഈവനിങ് വ്ളോഗ് പോലെ ചെറുതായിട്ട് എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഡിന്നറോട് കൂടിയിട്ട് അവസാനിക്കാൻ പോവാണ്. ഇനി അധികം വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ. ഇത് കഴിക്കും, പിന്നെ ക്ലീനിങ് കാര്യങ്ങളും, പിന്നെ അങ്ങനെ കിടന്ന് ഉറങ്ങും, അത്രേ ഉള്ളൂ. ഇന്നത്തെ ഒരു ഈവനിങ് ടു നൈറ്റ് വ്ളോഗ് അത്രേ ഉള്ളൂ കേട്ടോ. സംക്രാന്തി വ്ളോഗ് അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും അടിപൊളി അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.